അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഉറക്കയാക്കുന്നതിനെ കുറിച്ചും പതുക്കെയാക്കുന്നതിനെ കുറിച്ചും. നിസ്കാരത്തില് ആരൊക്കെ എവിടെയൊക്കെ എപ്പോഴൊക്കെ ഉറക്കയാക്കണം, എപ്പോഴൊക്കെ പതുക്കെയാക്കണം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് തക്ബീറുകൾ, നിസ്കാരത്തിൽ പല സ്ഥലത്തും തക്ബീറുകൾ ചെല്ലാനുണ്ട്. ഒരു സ്ഥലത്ത് സമിഅല്ലാഹു ലിമൻ ഹമിദ എന്നും ചെല്ലേണ്ടതുണ്ട്. ഇതൊക്കെ ഇമാമ് അതുപോലെ തന്നെ ഇമാമിന്റെ സ്ഥലത്ത് ചിലപ്പോ ഇമാമിന്റെ ശബ്ദം കൊണ്ട് മതിയാകാത്ത ഒരു വലിയ ജമാഅത്താണെങ്കിൽ അവിടെ ഒരു മുബല്ലിഗ് ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ ഇമാമിന്റെ ശബ്ദത്തെ വളരെ പിറകിൽ നിൽക്കുന്ന മഅ്മൂമികളിലേക്ക് എത്തിക്കുന്ന ആള്, അഥവാ ഇമാമ് അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ ഈ മുബല്ലിഗ് അതേ സ്വരത്തിൽ കുറച്ചും കൂടി ഉച്ച ശബ്ദത്തില് മറ്റുള്ള എല്ലാ മഅ്മൂമികളും കേൾപ്പിക്കുന്ന രീതിയിൽ പറയും. അപ്പൊ ആ ഇമാമിനും അതുപോലെ മുബല്ലിഗിനും ഈ പറയുന്ന തക്ബീറത്തുൽ ഇഹ്റാം, അതുപോലെ തന്നെ റുകൂഇൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴുള്ള സമി അല്ലാഹു ലിമൻ ഹമിദ, അപ്പൊ ഓരോ പോക്കുവരവിലുമുള്ള തക്ബീറുകളൊക്കെ ഉറക്കയാക്കല് അത് സുന്നത്താണ്. അതുപോലെ തന്നെ മയ്യത്ത് നിസ്കാരത്തിലാണെങ്കിലും 4 തക്ബീർ ഉണ്ടല്ലോ, ആ 4 തക്ബീറും ഉറക്കെ ചൊല്ലൽ ഇമാമിനും ഈ പറഞ്ഞതുപോലെ മുബല്ലിഗിനും സുന്നത്താണ്. പക്ഷേ ഇവര് ഇത് ചൊല്ലുന്ന സമയത്ത് ഇമാമ് അല്ലെങ്കിൽ ഈ മുബല്ലിഗ് അവരുടെ ഉദ്ദേശം ഒന്നെങ്കിൽ അതൊരു ദിക്റായിരിക്കണം, അല്ലെങ്കിൽ ദിക്റോടൊപ്പം മഅ്മൂമിങ്ങളെ കേൾപ്പിക്കുക എന്നുള്ള ഉദ്ദേശവും ഉണ്ടായിരിക്കണം. നേരെ മറിച്ച് അവിടെ മഅ്മൂമിങ്ങനെ കേൾപ്പിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രം ഒരാള് ഉറക്കയാക്കുകയാണെങ്കിൽ അയാളുടെ നിസ്കാരം ബാത്തിലാകും. മറിച്ച് എന്തുകൂടി കരുത്ത് വേണം? ഒന്നെങ്കിൽ ദിക്റിനെ മാത്രം കരുതുക, അല്ലെങ്കിൽ ദിക്റോടൊപ്പം തന്നെ മഅ്മൂമിങ്ങളെ കേൾപ്പിക്കുന്നു എന്നുള്ള കരുത്ത് കൂടി ഉണ്ടാവണം. അല്ലാതെ പിന്നെ മഅ്മൂമിനെ കേൾപ്പിക്കുക എന്ന കരുത്തോടു കൂടി മാത്രമാണ് ഒരാള് ഈ നിസ്കാരത്തിൽ ഉറക്കയാക്കുന്നതെങ്കിൽ അയാളുടെ നിസ്കാരം ബാത്തിലാകും. ഇപ്രകാരം തന്നെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും ബാത്തിലാകും എന്നുള്ള അഭിപ്രായവും ഉണ്ട്. ഇപ്രകാരം തന്നെ ഇമാമും അതുപോലെ തന്നെ മുബല്ലിഗുമാണ് ഉറക്കയാക്കേണ്ടത്. മറ്റു പലരും ഉണ്ടാകും, അതുപോലെ ഒറ്റക്ക് നിസ്കരിക്കുന്നവര്, അതുപോലെ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകും. അവർക്ക് പിന്നെ ഉറക്കയാക്കല് കറാഹത്താകും എപ്പോൾ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് ഉറപ്പായിട്ടില്ലെങ്കിൽ. ഇനി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉറപ്പാണെങ്കിൽ ഉറക്കയാക്കല് ഹറാമുമാണ്. അഥവാ ഒറ്റക്ക് നിസ്കരിക്കുന്ന ഒരാള് പള്ളിയിൽ വെച്ച് ഒറ്റക്ക് നിസ്കരിക്കുകയാണ്, ആ സമയത്ത് മറ്റു കുറച്ച് ആളുകൾ അവിടെ ഉണ്ട്, പക്ഷെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ഉറപ്പില്ല. ഉറപ്പില്ലെങ്കിൽ തന്നെ കറാഹത്താണ്, ഉറപ്പുണ്ടെങ്കിൽ അത് ഹറാമുമാണ്. ഇതുപോലെ തന്നെ സ്ത്രീകളാണ് ഇമാമത്ത് നിൽക്കുന്നതെങ്കിലും അവരും നിസ്കാരത്തിൽ ഉറക്കനെ ആക്കണം. ഇമാമാണെങ്കിൽ ഉറക്കയാക്കണം. പക്ഷേ പുരുഷന്മാർ ശബ്ദം ഉയർത്തുന്ന അത്രയും ശബ്ദം സ്ത്രീകൾ ഉയർത്താൻ പാടില്ല, സ്ത്രീകളുടെ ഇമാം ഉയർത്താൻ പാടില്ല. പുരുഷന്മാര് ശബ്ദം ഉയർത്തുന്ന നിങ്ങൾ താഴെ ആയിരിക്കണം. അത് തന്നെ അത് എന്ത് ചെയ്യാൻ പാടില്ല, ഒരു അന്യ പുരുഷൻ അവരുടെ ശബ്ദം കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഉറക്കയാക്കലെ സ്ത്രീകൾക്ക് അനുവദനീയമായിട്ടുള്ളൂ. ദുആഉൽ ഇഫ്തിതാഹും അഊദുവും ആമീനും ഇത് ആർക്കൊക്കെ ഉറക്കനെ ആക്കാൻ പറ്റും പറ്റൂല എന്നുള്ളത് നമുക്ക് നോക്കാം. ദുആഉൽ ഇഫ്തിതാഹ് കൊണ്ടും അഊദ് കൊണ്ടും നിസ്കാരത്തില് അത് പിന്നെ ഉറക്കെ ഓതുന്ന നിസ്കാരമാണെങ്കിലും പതുക്കെ ഓതുന്ന നിസ്കാരമാണെങ്കിലും എല്ലാവരും പതുക്കെയാണ് നിർവഹിക്കേണ്ടത്. ശബ്ദമുയർത്താൻ പറ്റില്ല. അത് ശബ്ദം താഴ്ത്തി പതുക്കെ ചൊല്ലലാണ് സുന്നത്തുള്ളത്. സാധാരണ മറ്റു ദിക്റുകൾ നിസ്കാരത്തിൽ എപ്രകാരമാണോ നമ്മൾ നിർവഹിക്കുന്നത് അതുപോലെ തന്നെയാണ് അഊദുവും അതുപോലെ തന്നെ ദുആഉൽ ഇഫ്തിതാഹും വജ്ജഹത്തും നമ്മൾ നിർവഹിക്കേണ്ടത്. ഇനിയിപ്പോ ഒരാള് പിന്നെ നിസ്കാരത്തിന്റെ പുറത്താണുള്ളത്, ഒരാള് പ്രസംഗിക്കുകയാണ്, അല്ലെങ്കിൽ ഖുർആൻ പുറത്തുനിന്ന് ഓതുവാണ്, നിസ്കാരത്തിലല്ല നിസ്കാരത്തിന്റെ പുറത്താണ്, അല്ലെങ്കിൽ ഒരാൾ ക്ലാസ് എടുക്കുകയാണ്, അങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിൽ അവിടെ ആ സന്ദർഭത്തിൽ അഊദു അതാരെങ്കിലും കേൾക്കാനുണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി അത് ഉറക്കെ ആക്കല് സുന്നത്തുമാണ്. ഇനി ആമീൻ ആരൊക്കെയാണ് ഉറക്കെ പറയേണ്ടത്? ആമീൻ ഉറക്കെ പറയാൻ പറ്റുന്നത് ഒറ്റക്ക് നിസ്കരിക്കുന്നവനും അതുപോലെ തന്നെ പിന്നെ ഉറക്കെ ഓതുന്ന നിസ്കാരത്തിലെ ഇമാമിനും മാത്രമാണ്. അപ്പൊ ഒരു ചോദ്യം ഉണ്ടാവും, ഉറക്കെ ഓതുന്ന നിസ്കാരത്തില് ഇമാമിന്റെ ആമീനോടൊപ്പം മഅ്മൂമ് ഉറക്കെ ആമീൻ പറയല് സുന്നത്തല്ലേ? ആണ്. പക്ഷേ മഅ്മൂമ് അവിടെ ഇമാമിന്റെ ഖിറാഅത്തിനാണ് ആമീൻ പറയുന്നത് ഉറക്കെ. മഅ്മൂമും അവിടെ ഖിറാഅത്ത് നിർവഹിക്കണമല്ലോ, ഫാത്തിഹ ഓതണമല്ലോ. പക്ഷേ മഅ്മൂമ് അയാളുടെ ഖിറാഅത്തിന് അല്ലെങ്കിൽ അയാളുടെ ഫാത്തിഹക്ക് ആമീൻ പതുക്കെയേ പറയാൻ പറ്റുള്ളൂ. അയാൾ ഉറക്കെ പറയേണ്ടത് അത് ഇമാമിന്റെ ഫാത്തിഹയുടെ ആമീൻ മാത്രമാണ്. അപ്പൊ ഇമാമിന്റെ ഖിറാഅത്തിന് മഅ്മൂം ആമീൻ പറയണം, അത് ഉറക്കെ തന്നെ പറയണം. അതിനിപ്പോ ഇമാമ് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും പ്രശ്നമില്ല, മഅ്മൂമ് പറയല് സുന്നത്താണ്. അപ്പോ ഇപ്രകാരം തന്നെ സ്ത്രീകളുടെ ജമാഅത്തിൽ മഅ്മൂമിങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ സ്ത്രീകളോടൊപ്പം അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകൾ ചിലപ്പോൾ നിസ്കാരത്തിൽ തുടർന്നിട്ടുണ്ടെങ്കിൽ അവരും എപ്രകാരമാണ് ആമീൻ പറയേണ്ടത്? അവർ ഖിറാഅത്തിൽ അവരെങ്ങനെയാണോ പറഞ്ഞത്, അത് പുരുഷന്മാരെക്കാൾ ശബ്ദം താഴ്ത്തിക്കൊണ്ടായിരിക്കണം മഅ്മൂമികളായിട്ടുള്ള സ്ത്രീകളും അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സും ആമീനും നിർവഹിക്കേണ്ടത്. ഇനിയിപ്പോ പതുക്കെ ഓതുന്ന നിസ്കാരമാണെങ്കിലോ, പതുക്കെ ഓതുന്ന നിസ്കാരത്തിൽ എല്ലാവരും എല്ലാ കാര്യവും പതുക്കെ ആക്കണം. അവിടെ അഊദു ആയാലും ഫാത്തിഹ ആയാലും പിന്നെ വജ്ജഹത്തു ആയാലും ആമീൻ ആയാലും എല്ലാം പതുക്കെയാണ് നിർവഹിക്കേണ്ടത്. ഇനി ഖിറാഅത്ത് എവിടെയൊക്കെ എപ്പോഴൊക്കെ ആരൊക്കെയാണ് ഉറക്കെയാക്കേണ്ടത്? മഅ്മൂമല്ലാത്ത ഇമാമാവട്ടെ ഒറ്റക്ക് നിസ്കരിക്കുന്നവനാവട്ടെ, അവര് എവിടെയൊക്കെയാണ് ഈ ഖിറാഅത്ത് ഉറക്കെയാക്കേണ്ടത്? ഒന്ന്, സുബഹി നിസ്കാരത്തിൽ. രണ്ട്, ജുമുഅ നിസ്കാരത്തിൽ. ഇത് ഉറക്കെയാക്കേണ്ടത് മഅ്മൂമല്ല കേട്ടോ, ഒറ്റക്ക് നിസ്കരിക്കുന്നവന് ഇമാമ്, ഇവർ രണ്ടുപേരും. ഒന്ന് സുബഹിയില്, സുബഹിക്ക് പിന്നെ രണ്ടറക്കായത്തേ ഉള്ളൂ, രണ്ടിലും ഉറക്കെയാക്കണം. മറ്റൊന്ന് ജുമുഅ, ജുമുഅയിലും രണ്ടറക്കായത്തേ ഉള്ളൂ, രണ്ടിലും ഉറക്കനാക്കണം. മൂന്നാമതായിട്ട് മഗ്‌രിബിന്റെ ആദ്യത്തെ രണ്ടറക്കായത്ത്, മഗ്‌രിബ് മൂന്നറക്കായത്താണ്, അതിൽ ആദ്യത്തെ രണ്ടറക്കായത്തിൽ ഉറക്കെയാക്കണം. നാലാമതായിട്ട് ഇശായിലും ഇപ്രകാരം തന്നെ ആദ്യത്തെ രണ്ട് റക്കായത്തിൽ ഉറക്കയാക്കണം. അതുപോലെ തന്നെ റമദാനിലെ തറാവീഹ് നിസ്കാരത്തിലും ഇപ്രകാരം ഉറക്കയാക്കൽ സുന്നത്താണ്. അതുപോലെ റമദാനിലെ വിത്ർ നിസ്കാരത്തിലും ഉറക്കയാക്കൽ സുന്നത്താണ്. പിന്നെ ചന്ദ്രഗ്രഹണ നിസ്കാരം നിർവഹിക്കുന്ന സമയത്ത് അതിൽ ഉറക്കയാക്കൽ സുന്നത്താണ്. അതുപോലെ തന്നെ രണ്ട് പെരുന്നാൾ നിസ്കാരങ്ങൾ, ആ രണ്ട് പെരുന്നാൾ നിസ്കാരത്തിലും ഇവരൊക്കെ രണ്ടറക്കാത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് അതിൽ ആദ്യത്തെ രണ്ടെന്ന് പറയാത്തത്, കാരണം അത് രണ്ടറക്കാത്തുള്ളൂ, ആ രണ്ടറക്കാത്തിലും ഉറക്കയാക്കൽ സുന്നത്താണ്. മഴയെ തേടിയുള്ള നിസ്കാരം രാത്രിയാവട്ടെ പകലാവട്ടെ രണ്ട് സ്ഥലത്തായിരുന്നാലും ഉറക്കയാക്കണം. അതുപോലെ തന്നെ ഒരാള് തവാഫിന്റെ രണ്ടറക്കാത്ത് രാത്രിയിലാണ് നിർവഹിക്കുന്നത് എങ്കിൽ രാത്രിയിൽ നിർവഹിക്കുന്ന ആ രണ്ടറക്കാത്ത് നിസ്കാരത്തിൽ ഉറക്കയാക്കൽ സുന്നത്താണ്. ഇപ്രകാരം തന്നെ രാത്രിയിൽ ഖലാ വീട്ടുന്ന എല്ലാ നിസ്കാരത്തിലും ഉറക്കയാക്കാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാള് ളുഹർ നിസ്കാരം രാത്രിയിലാണ് ഖലാ വീട്ടുന്നത് എങ്കിൽ അയാള് ആദ്യത്തെ രണ്ടറക്കാത്തിൽ ഉറക്കയാക്കാം. അതുപോലെ തന്നെ ഒരാള് നേരെ തിരിച്ചുണ്ടാകും, ഒരാൾ ഇശാ നിസ്കാരം ളുഹറിനാണ് ഖലാ വീട്ടുന്നതെങ്കിൽ അവിടെ ഉറക്കയാക്കാനും പറ്റൂല, കാരണം അത് സിരിയായ പതുക്കെ ഒന്ന് നിസ്കാരത്തിന്റെ സ്ഥലമാണ്, അവിടെ പതുക്കെയാണ് നിസ്കരിക്കേണ്ടത്. ഇപ്പൊ പെരുന്നാൾ നിസ്കാരം ഒരാൾ രാത്രിയാവട്ടെ പകലാവട്ടെ അതാ ആയിട്ടാവട്ടെ കല ആയിട്ടാവട്ടെ എങ്ങനെ നിർവഹിക്കുകയാണെങ്കിലും അത് പിന്നെ രണ്ടറക്കായത്തിലും ഉറക്കയാക്കിക്കൊണ്ട് തന്നെയാണ് നിസ്കരിക്കേണ്ടത്. ഇനിയിപ്പോ ഒരാള് ആദ്യത്തെ രണ്ട് റക്കായത്തിൽ, അഥവാ ഇപ്പൊ ഉദാഹരണത്തിന് ഇശാ നിസ്കാരത്തിന്റെ ആദ്യത്തെ രണ്ട് റക്കായത്തിൽ ഉറക്കയാക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ ഉറക്കയാക്കാൻ വിട്ടുപോയി, എന്നാ പിന്നെ അടുത്ത രണ്ട് റക്കായത്തിൽ ഉറക്കയാക്കാൻ പറ്റുമോ? പറ്റില്ല. അത് ആദ്യത്തെ രണ്ട് റക്കായത്തിൽ മാത്രമാണ്, പിന്നീടുള്ള രണ്ട് റക്കായത്തിൽ അതിന് പകരമായിട്ട് നിർവഹിക്കാൻ പറ്റില്ല, അത് അതിന്റെ സമയം കഴിഞ്ഞു പോയി. ഇനിയിപ്പോ ഒരാള് രാത്രിയിൽ രണ്ടറക്കായത്ത് വെറുതെ നിസ്കരിക്കുക, മുത്തലക്കൻ രണ്ടറക്കായത്ത് നിസ്കരിക്കൽ സുന്നത്താണല്ലോ. അപ്പൊ അവിടെ ഒരാൾ രണ്ടറക്കായത്ത് രാത്രിയിൽ നിസ്കരിക്കുകയാണെങ്കിൽ അവിടെ ഉറക്കെ ഓതണോ പതുക്കെ ഓതണോ എന്നുള്ളത് അന്ന് നിസ്കരിക്കുന്നവന്റെ ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ രാത്രിയിൽ ഒരാൾ മുത്തലക്കായിട്ട് രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അവിടെ പതുക്കെ ഓതണോ അല്ലെങ്കിൽ ഉറക്കെ ഓതണോ എന്നുള്ളത് അയാളുടെ ഇഷ്ടം, അയാളുടെ ഇഷ്ടത്തിന് ചെയ്യാം. വേണമെങ്കിൽ ഉറക്കെ ഓതാം, അല്ലെങ്കിൽ പതുക്കെയും ഓതാം. അപ്പൊ ഈ പറഞ്ഞ ഉറക്കയും പതുക്കെയും ഓതേണ്ടതൊക്കെ ഈ പറഞ്ഞത് പുരുഷന്മാരിലാണ്. ഇപ്പറഞ്ഞതൊക്കെ പുരുഷന്മാരിലാണ്. അങ്ങനെയെങ്കിൽ സ്ത്രീകളും അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സും ആണെങ്കിൽ അവിടെ പുരുഷന്മാരുണ്ടെങ്കിൽ, പുരുഷന്മാർ അവിടെ സാന്നിധ്യത്തിലുള്ള സ്ഥലത്താണെങ്കിൽ അവർ രണ്ടുപേരും പതുക്കെ തന്നെയാണ് നിർവഹിക്കേണ്ടത്. പുരുഷന്മാരില്ലാത്ത അഥവാ പുരുഷന്മാര് കേൾക്കാത്ത അന്യ പുരുഷന്മാര് ഇല്ലാത്ത സ്ഥലത്താണ് സ്ത്രീയും അതുപോലെ ട്രാൻസ്ജെൻഡർ ഉള്ളതെങ്കിൽ മാത്രമാണ് അവർക്ക് ഉറക്കെയാക്കാൻ പറ്റുന്നത്. അന്യപുരുഷന്മാരുടെ സാന്നിധ്യം ഉള്ള സ്ഥലത്താണെങ്കിൽ അവരവിടെ പതുക്കെയാണ് നിർവഹിക്കേണ്ടത്. അപ്പോ സ്ത്രീകളും അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സും ആണെങ്കിൽ അവര് ഉറക്കെയാക്കേണ്ട സമയം എവിടെയാണ്? അന്യപുരുഷന്മാർ ഉള്ള ഒരു സ്ഥലത്താണ് അവർ നിസ്കാരം നിർവഹിക്കുന്നത് എങ്കിൽ അവിടെ അവര് പതുക്കെയാണ് നിസ്കരിക്കേണ്ടത്, ഉറക്കെയല്ല. ഇനി എവിടെയാണ് ഉറക്കെ ആക്കേണ്ടത്? അന്യപുരുഷന്മാരുടെ സാന്നിധ്യമില്ല, അന്യപുരുഷന്മാരില്ലാത്ത സ്ഥലമാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പുരുഷന്മാരുടെ അത്രയും ശബ്ദമില്ല, അതിന്റെ കുറഞ്ഞ ശബ്ദം കൊണ്ടാണ് അവർ ഉറക്കെയാക്കേണ്ടത്. ഇനി പറയുന്നത് കുനൂത്തും അതുപോലെ ആമീൻ. കുനൂത്തിന് ആമീൻ പറയുന്ന ഇതുണ്ടല്ലോ, അതെവിടെയാണ് ഉറക്കെയാക്കേണ്ടത്, എവിടെയൊക്കെയാണ് പതുക്കെ ആക്കേണ്ടത് നോക്കാം. ഇമാമ് കുനൂത്ത് കൊണ്ട് ഉറക്കെയാക്കൽ സുന്നത്താണ്. ഇമാമ് കുനൂത്ത് കൊണ്ട് ഉറക്കെയാക്കൽ സുന്നത്താകുന്നതോടൊപ്പം തന്നെ ആ ഇമാമിന്റെ കുനൂത്തിലെ ഉദാഹരണത്തിന് അള്ളാഹുമ്മ ഹ്ദിനി ഫി അള്ളാഹുമ്മ ഹ്ദിനി എന്ന് പറയാൻ പറ്റില്ല ഇമാമാവുമ്പോ. കാരണം അള്ളാഹുമ്മ ഹ്ദിനാ, ഞങ്ങളെ ഹിദായത്താക്കണം എന്ന് പറയണം. അള്ളാഹുമ്മ ഹ്ദിനി എന്ന് ഇമാം പറയൽ കറാഹത്തും ഉണ്ട് അവിടെ. അപ്പൊ അള്ളാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദീത്ത് എന്ന് ഇമാമ് പറയുമ്പോ ഇമാമിനോട് ഇമാമിൻ ഒരു ദുആയാണല്ലോ, ആ ദുആഇന് ഇമാമിൻ പറഞ്ഞ ഉടനെ മഅ്മൂമിങ്ങള് ആമീൻ ഉറക്കെ പറയൽ സുന്നത്താണ്. എന്നാല് അത് കഴിഞ്ഞിട്ട് ഫഇന്നക തഖ്ദീ വലാ യുഖ്ളാ അലൈക എന്ന് തുടങ്ങുന്ന സ്ഥലം മുതൽ അത് അള്ളാഹുവിനെ പ്രശംസിക്കുന്ന സ്ഥലമാണ്. അവിടെ ഇമാമിനോടൊപ്പം തന്നെ മഅ്മൂമിങ്ങളും പതുക്കെ ഓതല് സുന്നത്തുണ്ട് ആ കുനൂത്തിന്റെ ആ ഒരു സന്ദർഭത്തിൽ. ഇനിയിപ്പോ ഇമാമിന്റെ കുനൂത്ത് കേൾക്കാത്ത ഒരു മഅ്മൂമാണെങ്കിൽ അല്ലെങ്കിൽ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ അവരെന്ത് ചെയ്യണം? ആ ഇമാമിന്റെ കുനൂത്ത് തീരെ കേൾക്കുന്നില്ല, ആമീൻ പറയാനും കഴിയുന്നില്ല എങ്കിൽ ആ കുനൂത്ത് പതുക്കെ മഅ്മൂമ് നിർവഹിക്കല് സുന്നത്തും ഉണ്ട്. ഇനിയിപ്പോ നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റുകളും ദുആകളെ കുറിച്ചുമാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അവിടെ എങ്ങനെയൊക്കെ ഉറക്കാക്കണം പതുക്കെ ആക്കണം എന്നുള്ളത്. നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റുകളും അതുപോലെ ദുആകളും അത് പതുക്കെ നിർവഹിക്കലാണ് സുന്നത്തുള്ളത്. എന്നാൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന സമയമാണെങ്കിൽ അവിടെ ഇമാമ് മഅ്മൂമിങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പഠിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ മഅ്മൂമിങ്ങൾക്ക് ആമീൻ പറയാൻ വേണ്ടിയിട്ട് അത് ഉറക്കയാക്കല് സുന്നത്തും ഉണ്ട്. ഒരാള് നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഉറക്കെ നിസ്കരിക്കേണ്ട സ്ഥലമാകട്ടെ, പതുക്കെ നിസ്കരിക്കേണ്ട സ്ഥലമാകട്ടെ, നിസ്കരിക്കുന്നവനാവട്ടെ അല്ലാത്തവനാവട്ടെ, ഉറക്കെ ആക്കാൻ പറ്റാത്ത ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. ഏതാണ് ആ സാഹചര്യം? നേരത്തെ നമ്മൾ ഉണർത്തിയതുപോലെ അത് മറ്റൊരു നിസ്കരിക്കുന്ന ആൾക്കോ ഖുർആൻ പാരായണം ചെയ്യുന്ന ആൾക്കോ ഉറങ്ങുന്ന ആൾക്കോ അല്ലെങ്കിൽ ഒരാൾ കിതാബ് മുതാല ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കിതാബ് രചന നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരാള് കുട്ടികൾക്ക് കിതാബ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അങ്ങനെ എന്തെങ്കിലും ദീനീയായ കാര്യത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന മറ്റൊരാൾക്ക് നമ്മൾ നിസ്കാരത്തിൽ ഉറക്കെ ഓതുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറക്കനെ ആക്കാൻ പാടില്ല. ആരൊക്കെയാണ് മറ്റു നിസ്കരിക്കുന്ന ആളുകള്? ഉറങ്ങുന്ന ആളുകള്, ഖുർആൻ ഓതുന്നവര്, കിതാബ് മുത്താല ചെയ്യുന്നവര്, കുട്ടികളെ പഠിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കിതാബ് എഴുതിക്കൊണ്ടിരിക്കുന്നവർ, അങ്ങനെ എന്തെങ്കിലും ദീനിയായ കാര്യങ്ങളുമായിട്ട് ജോലിയായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരാൾക്ക് നിസ്കാരത്തിലുള്ള ആളോ അല്ലെങ്കിൽ മറ്റൊരാളോ ഉറക്കെ ഓതുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉറക്കെ ഓതരുത്. അങ്ങനെ അപ്പോ ആ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ല എന്ന് ഉറപ്പാണെങ്കിൽ പോലും അത് കറാഹത്താണ്. ഇനി ബുദ്ധിമുട്ടുണ്ട് എന്ന് ഉറപ്പാണെങ്കിലോ അത് ഹറാമ് തന്നെയായിട്ട് വരും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.